السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ആദരണീയരായ പണ്ഡിതന്മാരെ, ജമിയത്തുൽ ഹിക്മ അൽ ഇസ്ലാമിയയുടെയും ജാമിഅത്തുൽ ഹിന്ദിൻ്റെയും ശക്തരായ പ്രവർത്തകരെ, ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും സന്തതികളായ നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി നാളേക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മക്കളെ, ഒരു ജാമിയയുടെ പിന്നിട്ട കാലഘട്ടത്തെപ്പറ്റിയാണ് അതിൻ്റെ ഡയറക്ടർ കൂടിയായ ഫൈസൽ മൗലവി നമ്മളോട് സംസാരിച്ചത്. അറബി കോളേജുകൾ കേരളത്തിൽ ധാരാളമുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ട് അറബി കോളേജുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. എന്നിട്ടും ഇത്ര വലിയ സാമ്പത്തിക ബാധ്യതയും ഇത്രയധികം മനുഷ്യാധ്വാനവും എല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് എന്തിനിനിയും ഒരു ജാമിയ ഉണ്ടാക്കി എന്നതിൻ്റെ ഒരു ചെറിയ ഉത്തരമാണ് ഫൈസൽ മൗലവിയുടെ ചരിത്രത്തിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. വാഴക്കാട് കോയപ്പത്തൊടി കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് അവരുടെ കുടുംബ വഖഫായി വാഴക്കാട് ഒരു തന്മിയത്തുൽ ഉലൂം എന്ന ഒരു പള്ളി ദർസ് സ്ഥാപിതമാകുന്നത്. തന്മിയത്തുൽ ഉലൂമിൻ്റെ വളർച്ച അന്നിവിടെ സംഘടനാപരമായ വ്യത്യാസങ്ങളും മറ്റുമൊന്നും ഉണ്ടായിരുന്നില്ല. മുസ്ലിം സമുദായത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശക്തമായി വർദ്ധിക്കുന്നുണ്ടെന്നും മുസ്ലിങ്ങൾ പൊതുജീവിതത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് പിന്നാക്കം പോകുന്നുണ്ടെന്നും മനസ്സിലാക്കിയ വളരെ പ്രബുദ്ധരായി ചിന്തിച്ചിരുന്ന ആ ഒരു കുടുംബത്തിൽ നിന്നാണ് പള്ളി ദർസ് സമ്പ്രദായം ശക്തമായി ഇവിടെ വളരണം, മതം പഠിക്കണം, ലോകത്തെപ്പറ്റി ലോക വിവരങ്ങൾ ഉണ്ടാവണമെന്ന ഉദ്ദേശത്തോടുകൂടി തന്മിയത്തുലും ദർസ് ഉണ്ടാകുന്നത്. ആ ദർസിലേക്ക് പറ്റിയ അധ്യാപകന്മാരെ തിരഞ്ഞു പോകുന്ന പ്രയാണത്തിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മഹാനായ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടിയിൽ തന്നെ ജനിച്ചു വളർന്ന മഹാനായ മനുഷ്യൻ അവിടുത്തെ മുദരിസായി വരുന്നത്. ഈ കുഴപ്പത്തൊടിക്കാരുടെ സഹായത്തോടുകൂടി ആ വാഴക്കാട് ദാറുൽ ഉലൂം എന്ന അദ്ദേഹത്തെ തന്മിയത്തുൽ ഉലൂമിനെ അദ്ദേഹം ദാറുൽ ഉലൂം എന്ന് പുനർക്രമീക പുനർനാമം ചെയ്തിട്ട് അതിനെ വളർത്തിക്കൊണ്ടുവരികയും മുസ്ലിം സമുദായം ഇങ്ങനെ വെറും ആരാൻ്റെ അടിമകളായി ജീവിക്കേണ്ടവരല്ല, അവർക്ക് രാഷ്ട്രീയ ബോധം വേണം, അവർക്ക് അവഗാഹമായ മതബോധം ആവശ്യമാണ്, അവർക്ക് സമൂഹത്തിൽ കൃത്യമായ തലയെടുപ്പുള്ള നേതൃത്വം വേണം. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങളുടെ ഇമാമാക്കി വളർന്നു വരണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഇമാമത്ത് കിട്ടണമെങ്കിൽ അറിവും ബോധവും തൻ്റെ ഇടവും ഇസ്സത്തുള്ള മനസ്സും വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി അവർക്ക് പുതിയ പള്ളി ദർസിലെ പഠന രീതി പരിചയപ്പെടുത്തി കൊടുക്കുകയും അത് മദ്രസയുടെ തന്നെ കേരളത്തിലെ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം തുടക്കമായിക്കൊണ്ട് പുതിയ പഠന രീതി ആ പള്ളി ദർസ് വളർത്തിക്കൊണ്ടുവന്നു. ആ പള്ളി ദർസിൽ നിന്ന് മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പേരെടുത്താൽ പറഞ്ഞാൽ തീരാത്ത കേരള നവോത്ഥാനത്തിൻ്റെ നെടുനായകത്വം വഹിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുത്തെ സ്ലേറ്റ്, ആ പള്ളി ദർസിൽ സ്ലേറ്റും അവയിൽ ചെവിടി വരതി ആ സ്ലേറ്റിൽ കൊള്ളി കൊണ്ട് മരക്കൊള്ളി കൊണ്ട് വരച്ചും അലിഫു ബാഗത്തായും എ ബി സി ഡിയും മലയാളവും എഴുതി പഠിച്ചുകൊണ്ട് പള്ളി ദർസിലെ മക്കൾ, മുസ്ലിയാരുട്ടികൾ എന്ന് പറഞ്ഞ മക്കൾ, അവർക്ക് പുതിയ വിദ്യാഭ്യാസ രീതി ചാലിലകത്ത് പരിചയപ്പെടുത്തി കൊടുത്തു. അച്ചടിപ്പാഠം എന്ന പാഠപുസ്തകം അദ്ദേഹം ഉണ്ടാക്കി ആ പള്ളി ദർസിനെ ഒരു പുതിയ സംവിധാനത്തോടുകൂടി കൊണ്ടുവന്നു. ആ ചരിത്രം വളരെ ദീർഘമാണ്. പിന്നീട് തൊള്ളായിരത്തി പതിനാലിലാണ് ആ പള്ളി ദർസ് അവിടെ നിന്ന് മാറ്റി ഈ തൊട്ടടുത്ത തിരൂരങ്ങാടിയിലെ പള്ളിയിലേക്ക് മാറ്റുന്നത്. തർമ്മൽ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന തിരൂരങ്ങാടി പള്ളിയിലേക്ക് ആ പള്ളി ദർസിനെ മാറ്റുകയുണ്ടായി. ചാലിലകത്തിൻ്റെ ആ മക്ബറ വരെ അവിടെ തന്നെയാണ്, അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല. കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പിന്നീട് ചാലിലകത്തിൻ്റെ ശിഷ്യൻ അവിടെ ആ പള്ളി ദർസ് ഏറ്റെടുക്കുകയും തിരൂരങ്ങാടി തർമ്മൽ പള്ളിയിൽ ആ പള്ളി ദർസ് പുതിയ സംവിധാനത്തോടുകൂടി വരികയും ചെയ്തു. അതാണ് പിന്നീട് കേരളത്തിലെ ആ ക്രമപ്രവൃദ്ധമായ കൃത്യമായ സിലബസിൻ്റെയും കരിക്കുലത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള അറബി കോളേജിന് വീജാവാപ്പം നൽകിയത്. അസ്ഹറിൽ നിന്ന് പഠിച്ച പണ്ഡിതനായ അബുസബാഹ് അഹമ്മദ് അലി മൗലവി എന്ന് പറയുന്ന മഹാനായ ഒരു പണ്ഡിതൻ ആനക്കയത്ത് മലമുകളിൽ കുറേ കാലം പഠിച്ചും പഠിപ്പിച്ചും അദ്ദേഹം കഴിച്ചുകൂട്ടിയ തപസ്യ ചെയ്ത മനുഷ്യൻ പിന്നീട് ഫറൂഖിൽ പോയി റൗളത്തുൽ ഉലൂം സ്ഥാപിക്കുന്ന ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് മദീനത്തുൽ ഉലൂം എന്ന സ്ഥാപനവും ഉണ്ടാകുന്നത്. പുളിക്കൽ മദീനത്തുൽ ഉലൂം. ആ മദീനത്തുൽ ഉലൂമിൻ്റെ തുടർന്നുകൊണ്ട് പിന്നീട് ഒരുപാട് ഒരുപാട് അറബി കോളേജുകൾ കേരളത്തിലുണ്ടായി. ഒരുപാട് ഗ്രന്ഥങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കിട്ടുന്നിടത്തു നിന്നൊക്കെ ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന് മതഗ്രന്ഥങ്ങൾ കേരളക്കാർക്ക് മദീനത്തുൽ ഉലൂമിൽ എം സി സി അബ്ദുറഹ്മാൻ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിം അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും പരിചയപ്പെടുത്തിക്കൊണ്ട് നല്ല പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അറബി കോളേജുകൾ ഉണ്ടായത്. എനിക്ക് ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മദീനത്തുൽ ഉലൂമിൽ ചെന്ന് ചേർന്ന ആ കാലഘട്ടത്തിൽ മദീനത്തുൽ ഉലൂമിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ചേരുന്ന ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൻ്റെ മുമ്പുള്ള തെജ്ഹീസിയ എന്ന പ്രിപ്പറേറ്ററി ക്ലാസ്സിൽ പഠിക്കണം, അറബി ഭാഷ പഠിച്ചു തുടങ്ങണം. പിന്നീട് നാല് വർഷം പഠിച്ചതിൻ്റെ ശേഷമായിരുന്നു പത്താം ക്ലാസ് കഴിഞ്ഞ് പതിനൊന്നാം ക്ലാസ് എന്ന പ്രിലിമിനറി, ഇന്നത്തെ പ്ലസ് ടുവിൻ്റെ പ്ലസ് വണ്ണിൻ്റെ ആ ലെവലിലുള്ള പ്രിലിമിനറിയിലേക്ക് എത്താൻ. അങ്ങനെ അടിസ്ഥാനപരമായി അറബി ഭാഷ, അതിൻ്റെ സാഹിത്യം, പരിശുദ്ധ ഖുർആൻ, ഹദീസ് ഗ്രന്ഥങ്ങൾ, ഉസൂലുൽ ഹദീസ്, ഉസൂലുൽ ഫിഖ്ഹ്, ഫിഖ്ഹുൽ മുഖാരിൻ എന്നിങ്ങനെ എല്ലാ മതഗ്രന്ഥങ്ങളോടൊപ്പം അറബി സാഹിത്യവും പഠിച്ചുകൊണ്ട് വളർന്നു വന്ന സ്ഥാപനങ്ങളായിരുന്നു ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഇവിടെ അരീക്കോട് എൻ വി അബ്ദുസലാം മൗലവി, മറ്റൊരു ഒരു മറ്റൊരു ഭാഗത്ത് ജമിയത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ അറബി കോളേജ് പ്രസ്ഥാനത്തിൻ്റെ ഈ പുതുമ ഉൾക്കൊള്ളുകയും അദ്ദേഹം അവിടെ സുല്ലമുസ്സലാം സ്ഥാപിച്ചു, സുല്ലമുസ്സലാം അറബി കോളേജ് സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് കൃത്യമായ ആഴത്തിലുള്ള മതപഠനമാണ് നടത്തിയിരുന്നത്. അരീക്കോട് അബ്ദുസലാം മൗലവിയുടെ ചരിത്രത്തിൽ കാണാം, പത്താം ക്ലാസ് കഴിഞ്ഞ അരീക്കോട്ടുകാരനായ പരിസരത്തുള്ള കുട്ടികളെ അദ്ദേഹം രണ്ട് വർഷം അറബി കോളേജിൽ പഠിപ്പിച്ചതിൻ്റെ ശേഷമായിരുന്നു എൻട്രൻസ് എഴുതി എം ബി ബി എസിനും എഞ്ചിനീയറിങ്ങിനും അദ്ദേഹം പറഞ്ഞയച്ചിരുന്നത്. അവിടെ നിന്ന് പുറത്തു വന്ന ആ കാലഘട്ടത്തിലെ തൊള്ളായിരത്തി നാൽപ്പത് അൻപത് കാലഘട്ടങ്ങളിലെ എം ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെയുള്ള പ്രൊഫസർമാരൊക്കെ തന്നെ കൃത്യമായ ഖുർആൻ പഠനം, ഖുർആൻ പഠിച്ച് ഫിഖ്ഹ് പഠിച്ച് ഹദീസ് പഠിച്ച പണ്ഡിതന്മാരായിരുന്നു. അങ്ങനെ പാണ്ഡിത്യത്തിൽ കൂടി ഒരു സമുദായത്തിനെ വളർത്തിയെടുക്കണമെന്ന ലക്ഷ്യമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നേതാക്കന്മാർ അനുവർത്തിച്ചു വന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന പ്രയാണത്തിനിടയിൽ മറ്റു ചില പരിഗണനകളോടും കൂടി വെച്ചുകൊണ്ട് ഈ അറബി കോളേജ് പ്രസ്ഥാനത്തെ സർക്കാർ സംവിധാനവുമായി ബന്ധിപ്പിക്കുകയും യൂണിവേഴ്സിറ്റികളെ കൊണ്ട്, ആദ്യം മദ്രാസ് യൂണിവേഴ്സിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിച്ചു. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ അറബി കോളേജ് വളർന്നു വന്നപ്പോൾ ഒരു ഭാഗത്ത് അറബി സാഹിത്യവും ലോകത്ത് വളർന്നു വരുന്ന അറബി ഭാഷയുടെ അതിൻ്റെ കമേഴ്സ്യലായ വളർച്ചയും അതിൻ്റെ സാഹിത്യ സമ്പൂർണമായ അറിവുകളും ജാഹിലിയ കാലം മുതൽ അറബി ഭാഷയിൽ ഉൾ നിന്ന് ഉണ്ടായിരുന്ന വലിയ സാഹിത്യ സമ്പത്തും പുറത്തെടുത്തുകൊണ്ട് അറബി സാഹിത്യത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് യൂണിവേഴ്സിറ്റികൾ അറബി കോളേജുകളെ മാറ്റിയത്. ഒരു മതേതര രാജ്യത്ത് അത് മാത്രമേ പറ്റൂ. മതേതര രാജ്യത്ത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും രാജ്യാന്തര ബന്ധങ്ങൾക്കും ആവശ്യമായ പഠനമാണ് വേണ്ടത്. ആ നിലക്കാണ് സർക്കാർ യൂണിവേഴ്സിറ്റി കരിക്കുലത്തിൽ കരിക്കുലത്തിൽ കൂടി അറബി സാഹിത്യങ്ങൾക്കും അറബി ഭാഷയുടെ തൊഴിൽപരമായ ദേശീയവും അന്തർദേശീയവുമായ പുരോഗതിക്ക് വേണ്ടിയുള്ള കരിക്കുലം നേടിയെടു ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെയുള്ള ഒരു കരിക്കുലത്തിൽ കൂടി അറബി കോളേജുകൾ മുന്നോട്ട് പോയപ്പോൾ നഷ്ടപ്പെട്ട മറ്റൊ മറ്റൊന്നുണ്ടായിരുന്നു. കേരള മുസ്ലിം സമുദായത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിച്ച്, ഇസ്ലാമിക കർമ്മശാസ്ത്രം ആഴത്തിൽ പഠിച്ച്, ഹദീസുകൾ അടി അടിസ്ഥാനപരമ ആഴത്തിൽ പഠിച്ച്, ഉസൂലുകൾ പഠിച്ച്, മന്തിഖും അറൂലയും എല്ലാം പഠിച്ചുകൊണ്ട് വളർന്നു വരുന്ന ആ ഒരു കരിക്കുലത്തിൻ്റെ താവഴി അറബി കോളേജുകളിൽ നഷ്ടപ്പെട്ടു. അത് വെറും സാഹിത്യ പഠനവും കമേഴ്സ്യൽ വിദ്യാഭ്യാസവുമായി മാറിയപ്പോൾ സർക്കാരിന് അത്രേ നിവൃത്തിയുള്ളൂ. ആ നിലക്ക് മുസ്ലിം പണ്ഡിതന്മാർ ചിന്തിച്ചു തുടങ്ങി, കുട്ടികളെ അടിസ്ഥാനപരമായി അറബി പഠിക്കണം. അറബി പഠിച്ച കേവല മത ബോധമുള്ള ആളുകളായാൽ പോരാ. പിൽക്കാലത്ത് ആ വർഗീയതകളും തീവ്രവാദങ്ങളും വളർന്നു വന്നപ്പോൾ തീവ്ര തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും എല്ലാം പിന്നിൽ മുസ്ലിം സമുദായത്തിൽ തന്നെ പേരെടുത്ത് പറയപ്പെട്ടത് മതത്തിൻ്റെ ബാഹ്യമായ ഉപരിപ്ലവമായ അറിവും ആഴത്തിൽ ഖുർആൻ എന്ത്, ഇസ്ലാമിൻ്റെ ചരിത്രമെന്ത്, സലഫുസാലിഹീങ്ങളുടെ മാതൃക എന്ത്, മറ്റുള്ള സമുദായത്തിനോട് ജീവിക്കുന്ന രാജ്യങ്ങളോട് ന്യൂനപക്ഷങ്ങളുടെ ബാധ്യത എന്ത്, ഏത് സമുദായത്തിനോടും എങ്ങനെ അനുവർത്തിക്കണമെന്ന ഇസ്ലാമിൻ്റെ തനതായ മൂല്യങ്ങൾ പഠിക്കാതെ കേവല പാൻ ഇസ്ലാമിസം എന്ന ഒരു ചിന്ത വളർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൃത്യമായും ഇസ്ലാമിനെ അടുത്തറിഞ്ഞ, ഖുർആനിൽ കൂടി അറിഞ്ഞ, മഹാന്മാരായ പണ്ഡിതന്മാർ മുഫസ്സിറുകളിൽ കൂടി അറിഞ്ഞ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ കാലാനുവർത്തിയായ പ്രായോഗിക രൂപങ്ങൾ മനസ്സിലാക്കിയ ഹദീസ് ശാസ്ത്രത്തിൻ്റെ കൃത്യമായ ധർമ്മം നിർവഹിക്കുന്ന പണ്ഡിതന്മാർ വേണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമാണ് ഇതുപോലെയുള്ള ഒരു സ്ഥാപനം ഇവിടെ വളർന്നു വരാനും ഈ ഒരു ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകുവാനും കാരണമായത്. ഈ സ്ഥാപനത്തിൽ നേരത്തെ ഡയറക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഖുർആൻ തഫ്സീറുകൾ പഠിക്കുന്നുണ്ട്. പലതരത്തിലുള്ള തഫ്സീറുകളും സലഫുകളുടെയും ഖലഫുകളുടെയും, അതായത് പിൻഗാമികളുടെയും മുൻഗാമികളുടെയും ഖുർആൻ വ്യാഖ്യാനങ്ങൾ പഠിക്കുകയും അതിനെ താരതമ്യം ചെയ്തുകൊണ്ട് നിർദ്ധാരണം ചെയ്യുന്ന സമ്പ്രദായം ഇതിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഹദീസ് നിദാന ശാസ്ത്രങ്ങളോടുകൂടി തന്നെ ഹദീസിൽ മൗലൂവും സഹീഹും ഹസനും ഒക്കെയായ ഹദീസുകളെ കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഈ സിലബസിലുണ്ട്. ഉസൂലുൽ ഖുർആനും ഉസൂലുൽ ഹദീസും എങ്ങനെ ഖുർആനിനെ വ്യാഖ്യാനിക്കണം, തൊള്ളയിൽ തോന്നിയതുപോലെ ഓരോരുത്തർക്കും തോന്നിയതുപോലെയാണോ ഖുർആനിനെ വ്യാഖ്യാനിക്കേണ്ടത്? അതല്ല, അടിസ്ഥാനപരമായ നിദാനശാസ്ത്രം ഖുർആനിനെ പ്രവാചകനിൽ നിന്ന് കേട്ട സഹാബിമാർ ആ നിദാനശാസ്ത്രത്തിൽ അടിച്ചു അടിയുറച്ചു നിന്നിരുന്നോ? ആ ഉസൂലുൽ ഖുർആനിനെ, ഉസൂലുൽ തഫ്സീറുകളെ, ഉസൂലുൽ ഹദീസുകളെ അടിസ്ഥാനപരമായി ഇവിടെ പഠിപ്പിക്കുന്നു. നാല് മദ്ഹബുകൾ, അറിയപ്പെട്ട മദ്ഹബുകൾ, അനേകം മദ്ഹബുകൾ വേറെയും. ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ ഏതാണ് ശരിയെന്നറിയാതെ അറിയാതെ ഉഴലുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ എല്ലാ മദ്ഹബുകളെയും താരതമ്യ പഠനം നടത്തിക്കൊണ്ട് ഫിഖ്ഹ് പഠിപ്പിക്കുന്നു. ആധുനിക വിഷയങ്ങളെ അധികരിച്ചുള്ള മസ്അലകൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അറബി ഭാഷയുടെ അടിസ്ഥാനപരമായ ഭാഷാ നിയമങ്ങൾ, അതിൻ്റെ സാഹിത്യ നിയമങ്ങൾ എന്ന് തുടങ്ങി അറബി ഭാഷയുടെ ആഴത്തിലുള്ള സാഹിത്യ പഠനങ്ങൾ പഠിക്കുന്നു. ഇസ്ലാമിക ചരിത്രം പലപ്പോഴും വരിമാറ്റി എഴുതപ്പെട്ടിട്ടുണ്ട്, ചരിത്രം വികലമാക്കപ്പെട്ടിട്ടുണ്ട്. ആ വികലമാക്കപ്പെട്ട ചരിത്രത്തിനെ കൃത്യമായ ആ വീക്ഷണത്തിൽ, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വീക്ഷണത്തിൽ ഇസ്ലാമിക ചരിത്രത്തിനെ വ്യവിച്ഛേദിക്കുന്ന, കൃത്യമായി നിർവചിക്കുന്ന ചരിത്ര പഠനം ഇവിടെയുണ്ട്. കുല്ലിയത്തു ശരീഅ, മതനിയമങ്ങൾ, ഇസ്ലാമിക് ലോ എന്ന് പറയുന്ന ഫിഖ്ഹ് പഠിപ്പിക്കുന്ന കുല്ലിയത്തു ശരീഅ, അതുപോലെ തന്നെ പ്രവാചകന്റെ വചനങ്ങൾ, ഹദീസുകൾ, അതിനെ കൃത്യമായി പഠിക്കുന്ന കുല്ലിയത്തുൽ ഹദീസ്. ഇപ്പോൾ അതുപോലെ കുല്ലിയത്തുൽ ദഅ്വ, മതപ്രബോധനം ഒരു അമുസ്ലിം രാജ്യത്ത്, അതല്ലെങ്കിൽ ഒരു മുസ്ലിം ന്യൂനപക്ഷ രാജ്യത്ത് എങ്ങനെയാണ് മതപ്രബോധനം നടത്തേണ്ടത്? കൃത്യമായ വൈകാരികമായ പ്രബോധനങ്ങളിൽ കൂടി സമൂഹത്തിൽ അങ്കലാപ്പുണ്ടാക്കി മതവിശ്വാസികളെ തമ്മിൽ തെറ്റിച്ച് ആരാധനാലയങ്ങൾ പൊളിച്ചിടുന്ന ആ ഭീകരമായ വർഗീയതയിലേക്ക് പോകാതെ മതപ്രബോധനം എങ്ങനെയാണ് മനുഷ്യനെ ഒന്നിച്ചു പിടിച്ചുകൊണ്ട് അവർക്ക് സത്യത്തിൻ്റെ വെളിച്ചം മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ എങ്ങനെയാണ് മതപ്രബോധനം ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇലത്തിൽ ഹസന എന്ന അടിസ്ഥാനത്തിലൂന്നിക്കൊണ്ടുള്ള കുല്ലിയത്തു ദഅ്വ, ഇതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രഭാഷണങ്ങൾ, കുട്ടികൾക്ക് മതപ്രബോധനം നടത്താനുള്ള പ്രഭാഷണ പരിശീലനമുണ്ട്. എഴുത്ത് കളരികളും എഴുത്ത് പരിശീലനങ്ങളുണ്ട്. ചെറുപ്പക്കാരായ കുട്ടികൾക്ക് സ്പോർട്സ് ഗെയിംസ്, അതുപോലെ തന്നെ പുതിയ പുതിയ ആരോഗ്യ ശീലങ്ങൾ എല്ലാം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ചെറിയ തോതിലെങ്കിലും ചെറുപ്പം മുതൽ തന്നെ മദ്ഹബുകളുടെയും ഫിഖ് ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ മുൻഗാമികൾ കാണിച്ചു തന്ന മത ഫത്വകളെ ഗവേഷണം ചെയ്ത് ഇസ്തിംബാത്ത് ചെയ്തെടുക്കുന്ന രീതികൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ, ഒരുപാട് ഒരുപാട് മറ്റുള്ള ക്ലാസ്സുകൾ ഇവിടെയുള്ള മുഖറർ ഒമ്പത് മണി മുതൽ മൂന്നര വരെ നടക്കുന്ന കൃത്യമായ ഔദ്യോഗികമായ അധ്യാപനത്തിൻ്റെയും അധ്യയനത്തിൻ്റെയും ഇടയിൽ കുട്ടികൾ ഏഴ് മണി മുതൽ ചെറിയ ചെറിയ ദൗറകളിൽ ഏർപ്പെടുന്ന കുട്ടികളുണ്ട്. കിട്ടുന്ന ഗുരുനാഥന്മാരെ വിളിച്ചുകൊണ്ട് ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും ഏഴ് മണി മുതൽ എട്ട് മണി മുതൽ അവർക്ക് ഈ മുഖററുകൾ നിർന്ന കൃത്യമായ കരിക്കുലത്തിൻ്റെയും പുറത്തുള്ള അവർക്ക് പഠിക്കാനാവശ്യമായ ഭാഷകൾ, അതുപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാനങ്ങൾ, തഫ്സീറുകൾ, ഭാഷാ സാഹിത്യങ്ങൾ എല്ലാം അവർ സമയം കണ്ടെത്തി അവരുടെ ഒഴിവ് വേളകളിൽ പോലും ധാരാളമായ കോഴ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ എല്ലാം ഫലമായി നമുക്ക് കൃത്യമായും ഒരു ഒരു പ്രതീക്ഷയുള്ള മക്കളാണ് ഇവിടെ വളരുന്നത്. എനിക്കെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും ആ രക്ഷിതാക്കളുടെ മക്കളൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. വലിയ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നാം സ്ഥാപിച്ചെടുത്ത് ഒരു കുറവും നിങ്ങൾക്കിവിടെ വരരുത് എന്ന് ഈ മുഴുവൻ മനുഷ്യന്മാരും ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും നൽകി ഇവിടെയുള്ള സംവിധാനം ഒരുക്കുമ്പോൾ ആ സംവിധാനത്തെ നൂറ് ശതമാനവും ഈ മനുഷ്യന്മാരുടെ പ്രാർത്ഥനകളും അവരുടെ നല്ല മനസ്സുകളും പ്രതീക്ഷകളും സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ നൂറ് ശതമാനവും നിങ്ങൾ പഠിക്കുക, വളരുക, നാളെ സമൂഹത്തിന് നിങ്ങൾ കാവലാളുകളായി നിൽക്കുക. തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.